ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളുണ്ട്, പക്ഷെ പണമില്ലാത്തതിനാൽ പിന്നോട്ടാണോ പോകുന്നത്? പണം ഒരുപാട് വേണമെന്ന ചിന്ത മാത്രം പോരാ, അതിനായി ശരിയായ മനോഭാവം വേണം. ഒരു കാലത്ത് ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു കർഷകനുണ്ടായിരുന്നു. അവൻ ദിവസവും കഠിനാധ്വാനം ചെയ്തു. പക്ഷെ കൊയ്യുന്ന വിള കൃത്യമായി വിറ്റുപോകാത്തതിനാൽ അധികം സമ്പാദ്യം ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം കർഷകൻ ചിന്തിച്ചു, ഞാൻ എപ്പോഴും അതേ വിത്താണ് വിതയ്ക്കുന്നത്, അതേ രീതിയിൽ മാത്രം ജോലി ചെയ്യുന്നു. എന്നാൽ പുതിയ രീതികൾ പരീക്ഷിച്ചാൽ എന്താകും? അവൻ മാർക്കറ്റിൽ പോയി പുതിയ ഗുണമേന്മയുള്ള വിത്തുകൾ വാങ്ങി. പഴയ രീതിയിൽ മാത്രമല്ല, പഠിച്ച പുതിയ സാങ്കേതിക വിദ്യകളും ചേർത്തു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അവന്റെ വയലിൽ വിള ധാരാളമായി ലഭിച്ചു. അവനത് മാർക്കറ്റിൽ നല്ല വിലയ്ക്ക് വിറ്റു. ഗ്രാമത്തിലെ എല്ലാവരും അത്ഭുതപ്പെട്ടു. എങ്ങനെ ഇത്രയും പെട്ടെന്ന് വളർച്ച കൈവരിച്ചു? കർഷകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിള മാറിയതല്ല, എന്റെ ചിന്ത മാറിയതാണ്. ഞാൻ പുതിയത് പഠിക്കാൻ ധൈര്യം കാണിച്ചു. ചെറിയൊരു മാറ്റം കൊണ്ടുവന്നു. അതാണ് വലിയ ഫലം നൽകിയിരിക്കുന്നത്. ജീവിതത്തിൽ പണമുണ്ടാക്കാൻ കഠിനാധ്വാനം മാത്രം മതിയല്ല, ശരിയായ മനോഭാവവും പുതിയ ചിന്തയും ധൈര്യമായുള്ള ആദ്യ പടിയും വേണം. Start small, think different, success will follow you. ഇന്ന് പണമുണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇതിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നാൽ, നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങുമ്പോൾ ആ മേഖല ഒരുപാട് പേര് കൈകാര്യം ചെയ്യുന്നു, എനിക്കതുകൊണ്ട് അതിൽ വിജയിക്കാൻ പറ്റില്ല എന്നുള്ള മുൻധാരണയാണ്. ഈ ധാരണയാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. നമ്മളൊരു ഓൺലൈൻ സെയിൽസിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ചുറ്റും അനേകം സെല്ലേഴ്സിനെ നമുക്ക് കാണാൻ സാധിക്കും. അതിനെ അതിന്റെ വഴിക്ക് വിടുക. കാരണം കൺസിസ്റ്റൻസി ഉള്ളിടത്തേ വിജയമുണ്ടാവുകയുള്ളൂ. ചിലപ്പോൾ കുറച്ചു കാലങ്ങൾ കൊണ്ട് മറ്റുള്ളവർ ആ മേഖല ഉപേക്ഷിച്ചേക്കാം. ആ സമയത്ത് പണ്ടേ ഞാനിത് തുടങ്ങിയിരുന്നെങ്കിൽ എന്ന ഒരു തോട്ട് മൈൻഡിലേക്ക് വരും. മണി മേക്കിങ്ങിന് ഓൺലൈൻ ജോബ്സായിട്ട് ഫ്രീലാൻസിങ്, യൂട്യൂബ്, ട്യൂട്ടറിങ് ഇതിലേതെങ്കിലും നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ സ്മോൾ ബിസിനസ് ഐഡിയാസായ ബേക്കിംഗ്, റീസെല്ലിങ്, ഡിജിറ്റൽ പ്രോഡക്ട്സ്, അതുമല്ലെങ്കിൽ പാസീവ് ഇൻകമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്, കണ്ടൻറ്റ് ക്രിയേഷൻ, ഇതിലേതെങ്കിലും ഐഡിയാസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. Start small, think big, move consistently. തുടങ്ങുന്നത് വലുതോ ചെറുതോ എന്നതിലല്ല, തുടങ്ങിയോ കൺസിസ്റ്റൻ്റായി തുടരുന്നുവോ എന്നതാണ് വിജയത്തിന്റെ മാനദണ്ഡം. ആദ്യ പടി ചെറുതായാലും അതുതന്നെയാണ് വിജയത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നത്. കഠിനാധ്വാനവും ശരിയായ ചിന്തയും ചേർന്നാലാണ് സമ്പാദ്യത്തിന്റെ രഹസ്യ കൂട്ടുകെട്ട്. പരാജയം പേടിക്കേണ്ട, ശ്രമം തന്നെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും. സ്വപ്നങ്ങൾ കാണുന്നത് മതിയല്ല, അതിനായി നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് പണം നിങ്ങളെ തേടിയെത്തുന്നത്. സോ ഈ സക്സസ് പ്രിൻസിപ്പിൾസ് ആവർത്തിക്കുക. Start small, think different, success will follow you. Thank you for watching.